എല്ലാ മാന്യപ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നാം യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ 37-ാം അധ്യായത്തിൽ നിന്ന് ഒരു വചനം വായിച്ച് അവസാനിപ്പിച്ചിരുന്നു. അതിൻ്റെ വിശദീകരണമായി നമുക്ക് മുന്നോട്ട് പോകാം. ഒരു പ്രാവശ്യം കൂടി ആ വചനം വായിക്കുന്നു. യെഹെസ്കേൽ 37-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം. ഞാൻ അവരെ ദേശത്ത് ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ ഏകജാതിയാക്കും, ഒരേ രാജാവ് അവർക്കെല്ലാവർക്കും രാജാവായിരിക്കും. അവർ ഇനി രണ്ട് ജാതിയായിരിക്കയില്ല, രണ്ട് രാജ്യമായി പിരിയുകയുമില്ല. യെഹെസ്കേൽ 37-ാം അധ്യായത്തിൽ തന്നെ അത് വെളിപ്പെടുത്തുന്നു. ഒന്നാമത്തെ വാക്യം മുതൽ താഴേക്ക് വായിച്ചാൽ അത് മനസ്സിലാകും. ഉണങ്ങിയ അസ്ഥികളിന്മേൽ മാംസവും ഞരമ്പും ത്വക്കും വെച്ച് ജീവനുള്ളവരായി എഴുന്നേറ്റ് വരും. അവർ യഹൂദയോട് ചേർന്ന് ഒരു ജാതിയാകും. യെഹെസ്കേൽ 37:19 പറയുന്നു, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ എഫ്രയീമിൻ്റെ കയ്യിലുള്ള യോസേഫിൻ കോലിനെയും അവനോട് ചേർന്നിരിക്കുന്ന ഇസ്രായേൽ ഗോത്രങ്ങളെയും എടുത്ത് അവരെ അവനോട്, യഹൂദയുടെ കോലിനോട് തന്നെ ചേർത്ത് ഒരു കോലാക്കും. അവർ എൻ്റെ കയ്യിൽ ഒന്നായിരിക്കും. ഇത് സംഭവിച്ചു. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇസ്രായേലിയർക്ക് സ്വന്തം ഭൂമിയിലേക്ക് വരാനുള്ള വഴിയൊരുങ്ങി. 1948 മെയ് മാസം 14-ാം തീയതി, അതായത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ഒരു രാഷ്ട്രമായി രൂപം കൊണ്ടു. റോമ സർക്കാർ AD 70 Israel ജനതയെ തുരത്തി ലോകത്തെമ്പാടുമായി ചിതറിച്ചു. 2000 വർഷം രാജ്യമില്ലാതെ രാജാവില്ലാതെ അവർ അലഞ്ഞു. 2000 വർഷങ്ങൾക്ക് ശേഷം അവർ സ്വന്തം നാട്ടിലേക്ക് വന്നു, ഒരു രാഷ്ട്രമായി മാറി. യെഹെസ്കേൽ 37-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, ഇനിയും ഇസ്രായേൽ രണ്ടായി വിഭജിക്കയില്ല. ഇവിടെയാണ് നാം ചിന്തിക്കുന്നത്, ജോ ബൈഡൻ്റെ ഇസ്രായേൽ സന്ദർശനത്തിൻ്റെ കാരണമെന്തെന്നും എന്ത് പ്രസ്താവനയും കൊണ്ടാണ് ഇസ്രായേലിൽ പോയതെന്നും പക്ഷേ അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്തതെന്നും 2022 ജൂലൈ 14-ന് ജോ ബൈഡൻ ഇസ്രായേലിൽ എത്തുന്നു. എന്നാൽ അവിടെ എത്തിയ ശേഷം ഇസ്രായേലിൻ്റെ ജെറുസലേമിൻ്റെ മേലുള്ള പരമാധികാരത്തെ ചോദ്യം ചെയ്യും വിധത്തിലുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നു. ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ യെരുശലേമിൻ്റെ തന്നെ കിഴക്കൻ യെരുശലേമിൻ്റെ നടുവിൽ പലസ്തീൻ നടത്തിവരുന്ന ഒരു ഹോസ്പിറ്റൽ സന്ദർശിക്കാൻ ജോ ബൈഡൻ പോവുകയും ചെയ്തു. അവിടേക്ക് പോകുമ്പോൾ ബീസ്റ്റ് എന്നറിയപ്പെടുന്ന അമേരിക്കയുടെ പ്രസിഡൻറ്റ് സഞ്ചരിക്കുന്ന കാറിൽ ഇസ്രായേലിൻ്റെ പതാക ഇല്ലായിരുന്നു. എന്നാൽ അതിന് ഒരു ദിവസം മുമ്പ് ജോ ബൈഡൻ ഇസ്രായേലിൻ്റെ അന്യഭാഗങ്ങളിൽ സന്ദർശിച്ചപ്പോൾ ഇസ്രായേലിൻ്റെ പതാക ആ കാറിലുണ്ടായിരുന്നു. അന്താരാഷ്ട്ര പ്രോട്ടോക്കോൾ അനുസരിച്ച് ഒരു രാഷ്ട്രത്തലവൻ മറ്റൊരു രാഷ്ട്രത്തിലേക്ക് പോകുമ്പോൾ ആ രാഷ്ട്രത്തലവൻ യാത്ര ചെയ്യുന്ന വാഹനത്തിൽ സ്വന്തം രാഷ്ട്രത്തിൻ്റെ പതാകയോടൊപ്പം തന്നെ ഏത് രാഷ്ട്രം സന്ദർശിക്കുന്നുവോ ആ രാഷ്ട്രത്തിൻ്റെ പതാകയും ആ വാഹനത്തിൽ വെക്കേണ്ടതാണ്. എന്നാൽ ജോ ബൈഡൻ പലസ്തീൻ മെജോറിറ്റി ഉള്ള സ്ഥലത്തേക്ക് പോയപ്പോൾ തൻ്റെ വാഹനത്തിൽ നിന്നും ഇസ്രായേലിൻ്റെ പതാക മാറ്റിയിരുന്നു. ഇത് മാത്രമല്ല, ഇസ്രായേലിൻ്റെ ഒരു അധികാരി പോലും തൻ്റെ യാത്രയുടെ ഭാഗം ആക്കിയില്ല. ഇസ്രായേലിൽ വെച്ച് തന്നെ ഇസ്രായേലിൻ്റെ പതാക എടുത്തു മാറ്റി. യെരുശലേമിനെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിച്ചതിന് ശേഷം യെരുശലേമിൻ്റെ എല്ലാ ഭാഗവും ഇസ്രായേലിൻ്റേതാണ്. 2017 ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്നപ്പോൾ യെരുശലേമിനെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായി അംഗീകരിച്ചതാണ്. അങ്ങനെ അല്ലായിരുന്നാൽ തന്നെ പുരാതന കാലം മുതൽക്കേ, അതായത് 3000 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ യെരുശലേം ഇസ്രായേലിൻ്റെ തലസ്ഥാനമായിരുന്നു എന്ന് ചരിത്രം സാക്ഷീകരിക്കുന്നു. ജോ ബൈഡൻ്റെ കിഴക്കൻ യെരുശലേമിലെ സന്ദർശന വേളയിൽ അവിടെ സ്ഥിതി ചെയ്യുന്ന പലസ്തീൻ അധീനതയിലുള്ള ഹോസ്പിറ്റലിന് വേണ്ടി ഏതാണ്ട് $100 മില്യൺ സഹായദാനമായി നൽകുകയും ചെയ്തു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ബൈഡൻ ഗവൺമെൻറ്റിന് പലസ്തീൻ അധികൃതരോട് പ്രത്യേകം താല്പര്യമുണ്ടായിരുന്നു എന്നാണ്. ഇത് മാത്രമല്ല, 2023 ജൂലൈ 13-ന് ജോ ബൈഡൻ്റെ സെക്യൂരിറ്റി അഡ്വൈസർ ജേക്കബ് ജെറമ്യ സള്ളീവൻ ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് യെരുശലേമിൽ പലസ്തീൻ കൗൺസിലേറ്റ് തുറക്കണമെന്നാണ്. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം White House spokesperson John Kirby പറഞ്ഞത് യെരുശലേമിൽ പലസ്തീൻ കൗൺസിലേറ്റ് തുറക്കാൻ വേണ്ടി അമേരിക്കൻ പോളിസിയിൽ ഒരു മാറ്റങ്ങളും വരുത്തേണ്ടി വരികയില്ല എന്നാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, 2019 അന്നത്തെ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇതേ പലസ്തീൻ കൗൺസിലേറ്റ് അടപ്പിച്ചതായിരുന്നു. ഇപ്പോൾ പലസ്തീനിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അമേരിക്കൻ കൗൺസിലേറ്റ് ടു ഇസ്രായേൽ ആണ്. അഥവാ പലസ്തീനിന് അവരുടെ കൗൺസിലേറ്റ് തുറക്കാനാണെങ്കിൽ അവരുടെ ലീഡേഴ്സും അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ക്വാർട്ടേഴ്സും ഉള്ള രാമല്ലായിൽ എന്തുകൊണ്ട് തുറക്കുന്നില്ല? രണ്ടാമത്തെ കാര്യം, യഹൂദന്മാർ ഇസ്രായേലിൽ നേരത്തെ തന്നെയുണ്ട്. അവർ യെരുശലേമിനെ അവരുടെ തലസ്ഥാനമായി അംഗീകരിക്കുകയും ചെയ്യുന്നു. പിന്നെ എന്തിന് മറ്റൊന്ന് തുറക്കണം? ഇതിനർത്ഥം ഇതിൻ്റെ പിന്നിൽ ബൈഡന് ഒരു രഹസ്യ അജണ്ട ഉണ്ടായിരുന്നു എന്നല്ലേ? അത് വ്യക്തവുമാണ്. യെരുശലേമിൽ പലസ്തീൻ കൗൺസിലേറ്റ് തുറന്നാൽ യെരുശലേമിൽ പലസ്തീന് ഒരു സ്ഥിരമായ സ്ഥലം ലഭിക്കുകയും പിന്നീട് യെരുശലേമിനെ തലസ്ഥാനമാക്കിക്കൊണ്ട് പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ എളുപ്പവുമായിരുന്നു. ജോ ബൈഡൻ പലസ്തീൻ അതോറിറ്റിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ മുഹമ്മദ് അബ്ബാസ് പറഞ്ഞു, ഇസ്രായേൽ ഒരു അപ്പാർത്തൈഡ് നേഷനാണെന്ന്, അതായത് വർണ്ണവിവേചന രാഷ്ട്രമാണെന്ന്. എന്നിട്ട് പറഞ്ഞു, ഇസ്രായേൽ പലസ്തീൻ്റെ മണ്ണ് കൈയടക്കി വച്ചിരിക്കുകയാണെന്ന്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ കാലഘട്ടത്തിൽ അനേക ക്രിസ്തീയ വിഭാഗങ്ങളും നാമധേയ ക്രിസ്ത്യാനികളും യഹൂദന്മാർക്ക് വിരോധമായിരിക്കുകയാണ്. നിങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ general secretary doctor Jerry Pillai ഒരു ഇന്ത്യൻ വംശജനും ഒരു യഹൂദ വിരോധി കൂടിയായ സൗത്ത് ആഫ്രിക്കൻ സിറ്റിസണാണ്. അദ്ദേഹം പറയുന്നു, ഇസ്രായേൽ ഒരു അപ്പാർത്തൈഡ് നേഷൻ ആണെന്ന്. ഈ ഡോക്ടർ ജെറി പിള്ളൈ ബൈബിൾ സംബന്ധമായി ഇസ്രായേലിയരുടെയും യഹൂദന്മാരുടെയും തമ്മിലുള്ള ബന്ധത്തെ തിരസ്കരിക്കുക മാത്രമല്ല, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോടും സഭാ അധ്യക്ഷന്മാരോടും ആഹ്വാനം ചെയ്യുന്നു ഇസ്രായേലിലുള്ള യഹൂദന്മാർക്ക് വേണ്ടി സംഘടിക്കുവാൻ. ഇത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണെങ്കിലും പറയുന്നു, ഇസ്രായേൽ പാർലമെൻറ്റിൽ രണ്ട് അറബ് പാർട്ടിയുണ്ട്.
ഇസ്രായേൽ ജുഡീഷ്യറിയിൽ, സുപ്രീം കോർട്ടിൽ, അതിന് താഴെയുള്ള കോർട്ടുകളിൽ എല്ലാം തന്നെ അറബ് ജഡ്ജസിൻ്റെ സാന്നിധ്യമുണ്ട്. ഇസ്രായേൽ ആർമിയിൽ, സെക്യൂരിറ്റിയിൽ, ബിസിനസ്സിൽ, മീഡിയയിൽ എന്ന് വേണ്ട എല്ലാ മേഖലകളിലും അറബ് ഇസ്രായേലി സാന്നിധ്യമുണ്ട്. അഥവാ ഇസ്രായേൽ ഒരു അപ്പാർത്തൈഡ് നേഷൻ ആയിരുന്നെങ്കിൽ ഇവരെയൊക്കെ എങ്ങനെ ഉൾപ്പെടുത്തി? ഇത് ഇസ്രായേലിനും യഹൂദന്മാർക്കും വിരോധമായി ദുഷ്പ്രചാരണം നടത്തി ഡോക്ടർ ജെറി പിള്ളയ്ക്ക് നല്ല പിള്ള ചമയണം, അതിനുള്ള മാർഗമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ ജെറുസലേം സന്ദർശനത്തിന് പിന്നിൽ ഒറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ: ഇസ്രായേലിനെയും യെരുസലേമിനെയും രണ്ട് രാജ്യമായി വിഭജിച്ചു കൊടുക്കുക. അന്ന് അവിടുത്തെ ഒരു പത്രമായ ഹാരറ്റ്സ് 15/7/22 ഹെഡ്ലൈൻസ് നോക്കിയാൽ മനസ്സിലാകും. അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Biden commits to two states solution based on 1967 borders from first time as president. ഈ കാരണം കൊണ്ടാണ് ബൈഡൻ്റെ യെരുസലേം സന്ദർശന സമയത്ത് യെരുസലേമിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ പതാക തൻ്റെ വാഹനത്തിൽ നിന്നും നീക്കം ചെയ്തതും ഇസ്രായേൽ അധികാരികളെ തൻ്റെ കൂട്ടത്തിൽ കൂട്ടാഞ്ഞതും. ചുരുക്കി പറഞ്ഞാൽ ബൈഡൻ സർക്കാർ ചിന്തിച്ചിരുന്നത് പലസ്തീൻ കൗൺസിലേറ്റ് ജെറുസലേമിൽ സ്ഥാപിക്കാമെന്നും അതിലൂടെ ഇസ്രായേലിനെ രണ്ടായി വിഭജിച്ച് യെരുസലേമിനെ തലസ്ഥാനമാക്കിക്കൊണ്ട് പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാമെന്നുമായിരുന്നു. അതിനോടൊപ്പം തന്നെ ബൈഡൻ ഇതും പറയുന്നു, ഇപ്പോൾ അതിന് പറ്റിയ സമയമല്ല എന്ന്. കാരണം ഇസ്രായേലിൽ ഇപ്പോൾ ഉള്ളത് സ്ഥിരമായ സർക്കാരല്ലെന്നുള്ളതാണ്. ഇസ്രായേലിൽ ഇലക്ഷന് ശേഷം ഒരു സ്ഥിരമായ സർക്കാർ നിലവിൽ വരുമ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാം എന്നാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ മുൻപ് പറഞ്ഞത് അമേരിക്ക ഇസ്രായേലിനെ തള്ളിക്കളയാനുള്ള പദ്ധതി തയ്യാറാക്കുന്നുവെന്ന്. ഈ സന്ദർഭത്തിലാണ് ബൈബിളിലെ ഒരു പ്രവചനം നിവർത്തിയാകാൻ പോകുന്നത്. യേശുക്രിസ്തുവിൻ്റെ വരവെങ്കിൽ സത്യസഭ എടുക്കപ്പെട്ട ശേഷം ഇസ്രായേലിനെ സഹായിക്കാൻ ആരും ഉണ്ടാകുകയില്ല എന്ന വചനം നമ്മെ വിളിച്ചറിയിക്കുന്നു. അതുകൊണ്ട് ഏറെ ഭയഭക്തിയോടെ കാത്തിരിക്കുക. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം. ജെറമ്യ 30-ാം അധ്യായത്തിൻ്റെ 13-ഉം 14-ഉം വാക്യങ്ങൾ. നിന്റെ വ്യവഹാരം നടത്തുവാൻ ആരുമില്ല, നിന്റെ മുറിവിന് ഇടുവാൻ മരുന്നും കുഴമ്പും ഇല്ല. നിന്റെ സ്നേഹിതന്മാർ ഒക്കെയും നിന്നെ മറന്നിരിക്കുന്നു. നിന്റെ അകൃത്യത്തിൻ്റെ ആധിക്യ നിമിത്തവും നിന്റെ പാപത്തിൻ്റെ പെരുപ്പം നിമിത്തവും ഞാൻ നിന്നെ ശത്രു അടിക്കുന്നത് പോലെയും ക്രൂരൻ ശിക്ഷിക്കുന്നത് പോലെയും അടിച്ചിരിക്കൊണ്ട് അവർ നിന്നെ നോക്കുന്നില്ല. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വാക്യത്തിൻ്റെ വിശദീകരണവുമായി അടുത്ത എപ്പിസോഡ് കാണും വരെ നിങ്ങളേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.